ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മഴയും ഒക്കെ ഒന്ന് തോർന്ന് നിൽക്കുന്ന സമയം കേട്ടോ. ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര മഴയും കാറ്റും എല്ലായിടത്തും തന്നെ അവസ്ഥയെന്നറിയാം. അപ്പോൾ ഇന്ന് അവർക്ക് സ്കൂളില്ല, അവധിയാണ്. രണ്ടുപേരും നല്ല ഉറക്കമാണ്. ഞാനും കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അവർക്ക് പോകേണ്ട ദിവസമായിരിക്കും നേരത്തെ എഴുന്നേൽക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് താമസിച്ചിട്ടായിരിക്കും കേട്ടോ എഴുന്നേൽക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മളുടെ ഡ്യൂട്ടീസൊക്കെ തുടങ്ങുവാണ്. അമ്മ അപ്പത്തിനൊക്കെയുള്ള അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മുട്ടക്കറി വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. എല്ലാം ഒന്ന് വഴറ്റിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് പച്ചമുളകും കറിവേപ്പില ഇട്ടില്ലല്ലോ എന്ന്. പിന്നെ രണ്ടാമതത് ചേർക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം വഴറ്റി പൊടികളുമൊക്കെ ഇട്ട് നമ്മുടെ മുട്ടക്കറി റെഡിയാക്കട്ടെ. അത് വഴറ്റുന്ന കൂടെ തന്നെ നമുക്ക് തക്കാളിക്കറിയും കൂടെ റെഡിയാക്കാം. അപ്പോൾ സമയം വെറുതെ പോകണ്ടല്ലോ. അപ്പോൾ തക്കാളി മുറിച്ചപ്പോൾ ഒരു കേട് പോലെ ഇങ്ങനെ ജസ്റ്റ് തോന്നി കേട്ടോ. അതാ ഞാനിങ്ങനെ ഒന്ന് നോക്കി നിൽക്കുന്നത്. എന്നിട്ട് തക്കാളിയും സവോളയും പച്ചമുളകും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് വേറൊരു അടുപ്പയിലേക്ക് വെക്കും. അപ്പോൾ ഇത് വഴറ്റുകയും ചെയ്യാം, അതവിടെ ഇരുന്ന സമയത്ത് വേകും. സവോളയൊക്കെ വഴണ്ട് വന്നപ്പോഴത്തേന് നമ്മൾ പൊടിയെല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് പിന്നെ ചാറാക്കാൻ പോവുകയാണേ. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. കറി ആദ്യം വെച്ചതാട്ടോ. അപ്പം പിന്നെ പതുക്കെ ചൂടോടെ ചൂടാന്ന് വെച്ചിട്ട് മുട്ടക്കറി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെന്താ, ഇനി നമുക്ക് ചോറിനുള്ള ബാക്കി കറികളൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ തക്കാളിക്കറിക്കുള്ളത് വെച്ചിട്ടുണ്ട്. ഇനി അതിനുള്ള ഗ്രേവി ആക്കണം. അമ്മ അപ്പോഴത്തേന് ദേണ്ട പാലപ്പമൊക്കെ ചുട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ ആ സമയത്ത് അതിൻ്റെ അരപ്പൊക്കെ റെഡിയാക്കി തക്കാളി കറിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കടുകൊക്കെ പൊട്ടിച്ച് അതിനകത്തേക്ക് ഇടണം. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ ആ കറിയും റെഡിയാകും. പിന്നെ നമുക്കൊരു പയറ് മെഴുക്കുപുരട്ടി വെക്കണം. ഇത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് പയറ് മെഴുക്കുപുരട്ടി വെക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ പയറ് മെഴുക്കുപുരട്ടിയൊക്കെ റെഡിയായിട്ടുണ്ട്. പിന്നെ പറയാൻ മറന്നു കേട്ടോ, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വിച്ചൂട്ടനും ദേവൂട്ടനും ഒക്കെ എഴുന്നേറ്റ് പാലൊക്കെ കുടിച്ച് അത് കഴിഞ്ഞിട്ട് പുതിയ ബാറ്റും ബോളും ഒക്കെ വാങ്ങിയതുകൊണ്ട് തന്നെ അത് വെച്ച് കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. എല്ലാവർക്കും അങ്ങനെയാണല്ലോ, ആദ്യം വാങ്ങുമ്പം ഭയങ്കര ഒരു കളിയും കാര്യങ്ങളൊക്കെയാണല്ലോ. പുറത്തൂടെ കളിക്കുമായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ശരിയാകുന്നില്ല, പന്ത് ശരിക്കല്ല വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അകത്ത് കയറി കേട്ടോ. അകത്ത് കയറിയിട്ട് കളിക്കുമ്പോഴേ ശരിക്ക് അടിക്കാൻ പറ്റുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കളിക്കുവാണ്. വിച്ചൂട്ടൻ ബാറ്റ് ചെയ്യുന്നത് വീഡിയോ എടുത്തപ്പം ദേവൂട്ടൻ എൻ്റെയും കൂടെ ഞാൻ ബാറ്റ് ചെയ്യുന്നത് വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അടി കൊണ്ടില്ല കേട്ടോ. അതിനെ അവൻ എന്നെ നോക്കുന്നതാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം നോക്കി, പക്ഷേ അടിക്കാൻ പറ്റുന്നില്ല, കുഞ്ഞല്ലേ. പിന്നെ നമുക്ക് സിലോപ്പിയ മീൻ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഉപ്പൊക്കെ ഒഴിച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ അത് കറി വെക്കാനുള്ള ബാക്കി പരിപാടി നോക്കണം. ആദ്യം തന്നെ ഞാൻ പുളി ഉപ്പും കൂടെ ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ മീൻ കറിക്ക് വേണ്ട സാധനങ്ങളെല്ലാം എണ്ണ കടുകൊക്കെ പൊട്ടിച്ച് അതൊക്കെ ഒന്ന് വഴറ്റിയിട്ട് പൊടികളും എല്ലാം ചേർത്ത് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് പിന്നെ മീനിട്ട് കൊടുത്തു കേട്ടോ. ഇതിപ്പോൾ ഒന്ന് തിളച്ച് സെറ്റായിട്ടുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് മീൻകറി ഒരു അഞ്ച് മിനിറ്റ് കൂടെയൊക്കെ കഴിയുമ്പോൾ മീൻകറി റെഡിയാവും. അങ്ങനെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. മറക്കരുത്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.